പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ജനിച്ച കുഞ്ഞ് ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ച ദുഃഖത്തിലാണ് ബിന്ദുവും ഗിരീഷും. കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിക്കെതിരെയാണ് ഈങ്ങാപ്പുഴയിലെ ദമ്പതികൾ ആരോപണവുമായി എത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് നാലു മാസം പ്രായമുള്ള പെൺകുഞ്ഞ് മരിച്ചത്. ഡിസംബർ പതിമൂന്നിനായിരുന്നു ബിന്ദുവിന്റെ പ്രസവം. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രസവ വേദനയെ തുടർന്ന് എത്തിച്ചപ്പോൾ കുഞ്ഞിന്റെ തല പുറത്തു വരുന്ന നിലയിലായിരുന്നു. എന്നാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാർ ആവശ്യമായ പരിചരണം നൽകാതെ കുഞ്ഞ് പുറത്തേക്ക് വരാതിരിക്കാൻ വസ്ത്രം കീറിക്കെട്ടി ആംബുലൻസിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞുവിടുകയായിരുന്നുവെന്നാണ് പരാതി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് പ്രസവം നടന്നുവെങ്കിലും കുഞ്ഞ് ശ്വാസം കിട്ടാതെ തലച്ചോറിന് ക്ഷതം സംഭവിച്ച അവസ്ഥയിലായിരുന്നുവെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. നാലു മാസമായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തിയതിനൊടുവിലാണ് കുഞ്ഞിന്റെ മരണം. ആശുപത്രി ജീവനക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും തുടർ നീക്കങ്ങൾ ഉണ്ടായിട്ടില്ലായിരുന്നു. നഷ്ടപരിഹാരം തേടി സമരത്തിനിറങ്ങുമെന്നും കുഞ്ഞിന്റെ അമ്മ ബിന്ദു പറഞ്ഞു. ആശുപത്രിയിലെത്തിച്ചപ്പോൾ കുഞ്ഞിന്റെ തലഭാഗം നേരെയല്ലാത്തതിനാൽ ഉടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു എന്നാണ് ആരോപണത്തിൽ താലൂക്ക് ആശുപത്രിയുടെ വിശദീകരണം. കുഞ്ഞിന്റെ മൃതദേഹം മാവൂർ പൊതു ശ്മശാനത്തിൽ സംസ്കരിച്ചു. പതിനേഴ് വർഷങ്ങൾക്കൊടുവിലാണ് ബിന്ദുവിന് ഒരു പൊന്നോമനെ കിട്ടാൻ പോകുന്നു എന്ന സന്തോഷം ലഭിച്ചത്. എന്നാൽ പ്രസവവേദനയെ തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെത്തിയെങ്കിലും അവരവിടുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. എന്നാൽ സഹായത്തിനൊരു നേഴ്സ് പോലുമില്ലാതെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് തങ്ങളുടെ കുഞ്ഞിന്റെ മരണത്തിനിടയാക്കി എന്നാണ് ഈ അച്ഛനും അമ്മയും ഇപ്പോൾ പറയുന്നത്. ഏറെ വേദനയിലാണ് ഇവർ ഉള്ളത്. പതിനേഴ് വർഷം കാത്തിരുന്നുണ്ടായ പിഞ്ചോമനെ നാലു മാസം കുഞ്ഞ് ജീവനോട് ഇരുന്നു എങ്കിലും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രമാണ് കുഞ്ഞ് ജീവനോടെ ഇരുന്നത്. തങ്ങൾക്ക് കയ്യിൽ പോലും ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അത്രത്തോളം വേദന സഹിച്ച് ഇതുവരെയും കുഞ്ഞ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നെങ്കിലും കുഞ്ഞിന്റെ മരണം ഇന്നലെ സംഭവിച്ചു. ഏറെ വൈകി തങ്ങൾക്ക് ആ സത്യം മനസ്സിലാക്കേണ്ടി വന്നിരിക്കുന്നു. ഇനി തങ്ങൾക്കൊപ്പം കുഞ്ഞില്ല. പ്രസവവേദനയെ തുടർന്ന് ഡിസംബർ പതിമൂന്നിനായിരുന്നു ബിന്ദു താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. എന്നാൽ അതൊരിക്കലും ഇങ്ങനെയായി തീരുമെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഗർഭിണിയായ നാൾ മുതൽ വളരെ സൂക്ഷ്മതയോടെയാണ് താൻ നടന്നിരുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതും. തനിക്ക് ഒരു കുഞ്ഞ് വളരെ ആവശ്യമായിരുന്നുവെന്ന് ഈ അമ്മയ്ക്ക് അത്രത്തോളം അറിയാമായിരുന്നു. കാരണം പതിനേഴ് വർഷമായി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നതാണ്. ഒടുവിൽ താമരശ്ശേരിയിൽ ചികിത്സാ നിഷേധം മൂലം ഗുരുതരാവസ്ഥയിലായെന്ന പരാതി ഉയർന്ന നവജാത ശിശുവിന്റെ മരണത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോഴിക്കോട് ഡി എം ഒയാണ് അന്വേഷിക്കുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടെ തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ മാതാപിതാക്കളുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.